ഉണ്ടാകുന്നൊരു കാര്യമാണ്. അത്രയേ അവിടെ നടന്നിട്ടുള്ളൂ.
അല്ല, സി എമ്മിന്റെ പി എ സി
അല്ല,
അറിയാത്ത ആളെ അങ്ങ്
എമ്മിന്റെ P A
സി എം സി M ഈ
സമ്മതിക്കാറുണ്ടോ?
സി എമ്മിന്റെ പി എ സ്വാഭാവികമായിട്ട് സി എമ്മിന്റെ മുറിയുടെ പുറത്ത് കാണും.
ദേവകുമാറിന്റെ മകൻ, സി എം സി എം ദേവകുമാറിന്റെ മകനെ ദേവകുമാറിന്റെ മകൻ ഒരു പ്രധാനപ്പെട്ട ഏഹ്, ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി വിഭാഗത്തിന്റെ റിലയൻസിന്റെ ഉദ്യോഗസ്ഥനാണ്.
അത്
അങ്ങേക്ക് വ്യക്തിപരമായി അറിയുന്ന ആളായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ വന്ന ആളും ഒരു കേസ് എന്ന് പറഞ്ഞ ഒരു പ- ഈ പി ആർ സ്ഥാപനത്തിന്റെ ഹെഡാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി വരുന്ന ഒരു ഇന്റർവ്യൂ തരപ്പെടുത്തി കൊടുത്തു എന്നാണ് ഹിന്ദുവിന്റെ വിശദീകരണം.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന കാര്യം അതാണല്ലോ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാൻ പറ്റുക. എനിക്കറിയാവുന്ന കാര്യം ഈ ഹിന്ദുവിൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് അവർക്ക് താല്പര്യമുണ്ട്, നിങ്ങളൊരു സമയം കൊടുക്കൂ എന്നുള്ളത് ഈ പറയുന്ന ദേവകുമാറിൻ്റെ മകൻ ചോദിച്ചു എന്നുള്ളത് ശരിയാണ്. അത് ഏ അതിന് അതിന് സമയം കൊടുത്തു എന്നുള്ളത് ശരിയാണ്.
ഹിന്ദുവിന് താല്പര്യം, ഹിന്ദുവിന് താല്പര്യം.
അങ്ങനെയാണ് അവർ വരുന്നത്. അതാണ് ഉണ്ടായത്.
C M C എം C എമ്മിന്റെ വാക്ക്, C M A C M C
C M അങ്ങനെയാണെങ്കിൽ അങ്ങയെ അങ്ങക്കെതിരെ വ്യാജ വിശദീകരണമല്ലേ നൽകുന്നത് സി എം?
അവർ തെറ്റായ
എമ്മിന്റെ സി എമ്മിന്റെ ഈ
തെറ്റായ വിശദീകരണമല്ലേ
വിശദീകരണമല്ല സി എം തന്നെ.
വാക്ക്
ഹിന്ദു നൽകിയത്? അങ്ങ് അത് സീരിയസ് ആയി കാണണ്ടേ?
അവർ പറയുന്നത് അങ്ങേക്ക് ഹിന്ദുവിനോട് സംസാരിക്കാൻ താല്പര്യമുണ്ട് എന്ന് P R
ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു എന്നാ P R agency ആവശ്യപ്പെട്ടു.
ഞങ്ങളോടൊന്നും താല്പര്യമില്ല.
ഏജൻസി അവരെ അറിയിക്കുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു പി ആർ ഏജൻസിയും ബന്ധപ്പെട്ടിട്ടില്ല. ഒരു പി ആർ ഏജൻസിയും ഞങ്ങൾക്ക് ഞങ്ങളുടെ ചുമതലയിലില്ല, ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുമില്ല. നിങ്ങൾ പറഞ്ഞല്ലോ പൈസ കൊടുത്തത് എത്രയാണ്. ഒരു പൈസയും ഞങ്ങൾ ഒരു ഏജൻസിക്കും കൊടുത്തിട്ടുമില്ല. ആകെ ആകെ ബന്ധപ്പെട്ടത് ഈ പറഞ്ഞ നമ്മുടെ ദേവകുമാറുടെ മകനാണ്. അയാളിങ്ങനൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് സമ്മതിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇൻ്റർവ്യൂ നടന്നത്.
ഇത്രയും വിവാദങ്ങൾ വന്ന
സീരിയസ് ആയില്ലേ സി എം?
സംസ്ഥാനത്തെ സാമുദായിക സമവാക്യം തെറ്റിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയമല്ലേ ഇത്?
ശേഷം അങ്ങേ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഈ ദേവകുമാറിന്റെ മകൻ എന്ന് പറയുന്ന അ- അയാൾ ആ, അങ്ങയോട് ഇതിൽ എന്തെങ്കിലും വിശദീകരണം തരികയോ? പ്രത്യേകിച്ച് ദേ- ഒരു ദേശീയ മാധ്യമവും ഒരു ഭാഗത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമാണ് നിൽക്കുന്നത്. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അദ്ദേഹം അങ്ങയോട് ഈ കാര്യങ്ങൾ പറയുന്നു, പരിചയമുള്ളത് കൊണ്ട് അങ്ങ് സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇനിയിപ്പോ ഇത്രയും പ്രശ്നം വിവാദങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് പ്രത്യേകിച്ചും ഹിന്ദു പറയുന്ന വിശദീകരണവും അങ്ങ് പറയുന്ന വിശദീകരണവും രണ്ട് കാര്യങ്ങളാണ്. അദ്ദേഹം എന്തെങ്കിലും വിശദീകരണം ത- തരാൻ തയ്യാറായിട്ടുണ്ടോ? അങ്ങ് ചോദിക്കുമോ?
എന്നെ എന്നെ ഇത് ഇതുവരെ അദ്ദേഹം ബന്ധപ്പെട്ടിട്ടില്ല, ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല.
ഒരു കാര്യമുണ്ട്, അങ്ങ് സാധാരണ ഇന്റർവ്യൂ ഒക്കെ നടത്തുമ്പോൾ നമുക്കറിയാം വളരെ സീരിയസ് ആയി സുരക്ഷാ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പം ഒരു ലേഖിക വരുമ്പോൾ സുബ്രഹ്മണ്യൻ ഉണ്ടെങ്കിൽ മറ്റൊരാളൊക്കെ അങ്ങ് അറിയാതെ കയറി ഇരിക്കുകയോ അരമണിക്കൂർ അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നത് അത് വിശ്വസനീയമായ കാര്യമാണ്. അങ്ങ് അനുവദിക്കാറുണ്ടോ സാധാരണ?
ഞങ്ങളെ സമ്മതിക്കാറില്ല സി എം.
അങ്ങയുടെ സുരക്ഷ ഞങ്ങളെ പോലും
ഞങ്ങളെ സെക്രട്ടേറിയറ്റിലെ കടത്തിവിടാത്ത സാറേ.
അപ്പൊ എങ്ങനെയാ ഇത്? അറിയാത്ത കുറെ കാര്യങ്ങൾ
ആ
ഒരു കാര്യം ഈ ഒരു വർഗീയ ഒരു വർഗീയ കലാപ ഒരു വർഗീയ കലാപത്തിന് സാധ്യതയില്ല രീതിയിലുള്ള ഒരു പരാമർശമാണല്ലോ സ്വാഭാവികമായിട്ട് ഈ പത്രത്തിൽ വന്നത്.
ഒരു സുരക്ഷാ സി എം അതിന് മറുപടി, സി എം അതിന് മറുപടി
അങ്ങനെയെങ്കിൽ ഈ സുബ്രഹ്മണ്യത്തിനെതിരെ ഒരു നടപടി വേണ്ടേ സി എം എ? ആരോ സി എമ്മിനെ കുഴിയിൽ ചാടിക്കാനുള്ള ഒരു ശ്രമം, സർക്കാരിന്റെ നീക്കങ്ങളെ തടയാനുള്ള ഒരു ശ്രമം, അതിലേക്ക് ബോധപൂർവം സി എം പറയാത്ത മലപ്പുറം എന്ന വാക്ക് വരുന്നു. വേറെ എന്തോ ഉദ്ദേശം അതിന്റെ പിറകിലുണ്ടോ സി എം എ? അത് തമാശയായിട്ട് വിട്ടാൽ മതി, അതൊരു അന്വേഷണം വേണ്ടേ?
അതൊരു സീരിയസ് ആയിട്ട്
ഏതായാലും നിങ്ങൾ ഞാൻ പറയാത്തതാണ് എന്ന് പറഞ്ഞ് അംഗീകരിച്ചതിന് നന്ദി. അത് അതിപ്പോൾ ഇപ്പോഴെങ്കിലും ഇപ്പോഴെങ്കിലും ഇപ്പോൾ ഇപ്പോഴെങ്കിലും പറഞ്ഞ ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴെങ്കിലും പറഞ്ഞതിന് നന്ദി.
നമ്മൾ കൊടുത്തല്ല, നമ്മൾ കൊടുത്തല്ല, നമ്മൾ കൊടുത്തല്ല C M A, C M A, C M A നമ്മൾ കൊടുത്തല്ല C M A, C M A നമ്മൾ കൊടുത്തതല്ല, സി എം എ നമ്മൾ കൊടുത്തതല്ല.
ഒരു ദേശീയ തെറ്റായ
അത് സി എം
ശരി,
കാര്യത്തിൽ വിശദീകരണം നൽകിയിട്ട് അങ്ങ് ഇടപെടണ്ടേ?
വിശ്വസിച്ച് കൊടുത്ത്, സി എം വിശ്വസിച്ച് കൊടുത്ത ഹിന്ദു നമ്മൾ കൊടുത്തതല്ല,
സീരിയസ് ആയി. രണ്ട്
കൊടുത്തതാണ്, നമ്മളതല്ല.
ഇതില് ആ
തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട്
അതിനൊരു മറുപടി വേണ്ടേ?
ഏത്
തൃശൂർ പൂരം കലക്കാൻ വേണ്ടി ശ്രമം നട കുൽസിത ശ്രമം ഉണ്ടായെന്ന് അങ്ങ് പറഞ്ഞു. അതിനകത്ത് ഈ ഉയരുന്ന ഒരു ആരോപണം സംഘപരിവാറിന്റെ ഇടപെടലാണ്. അത്തരത്തിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ അങ്ങയുടെ മറുപടി?
ഇതിനകത്ത് ശരിയല്ലാത്ത രീതിയിലുള്ള ചില ഇടപെടലുകൾ, ശ്രമങ്ങൾ ഉണ്ടായി എന്ന് സൂചനകളുണ്ട്. അതിൽ സംഘപരിവാറിനെ പറ്റിയും ചില ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ച് വരട്ടെ. ഈ അന്വേഷണ ഘട്ടത്തിൽ മറ്റു കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഔചിത്യമാണെന്ന് തോന്നുന്നില്ല. ഏതായാലും ഈ റിപ്പോർട്ടിൽ അതുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത.
ഈ ഈ അങ്ങയുടെ ഈ വന്ന ഇന്റർവ്യൂ അങ്ങയുടെ ഈ ഇന്റർവ്യൂ ഡൽഹിയിലുള്ള ചില ആളുകളെ അറിയിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു വിമർശനം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു.
ഈ അങ്ങയുടെ സി എം അങ്ങേ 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 അങ്ങയുടെ കുടുംബത്തിന് പ്രത്യേകിച്ചും അങ്ങയുടെ കുടുംബത്തിന് സി എം അങ്ങയുടെ കുടുംബത്തിന് വേണ്ടിയാണ് അങ്ങ് ചില കാര്യങ്ങൾ അജിത് കുമാറിന് വിട്ടുവീഴ്ച ചെയ്യുന്നുള്ള അൻവർ ആരോപിക്കുന്നു. മാത്രമല്ല മരുമകന് വേണ്ടിയാണെന്നുള്ള ആരോപണമൊക്കെ ഉയർത്തി. ഇത് ഇതെന്താണ് അങ്ങക്ക് അതിനകത്ത് പറയാനുള്ളത്?
എന്താ ഞാൻ പറയുക അതിന്? എന്താ പറയേണ്ടത്?
സി എം പറ, വ്യക്തമാക്ക്.
അല്ല, നിങ്ങൾ പറ, ഞാൻ എന്താ പറയേണ്ടത്?
അല്ല, മരുമകന് വേണ്ടിയാണോ അല്ലയോ എന്താ എന്ത് എന്താണ് സി എമ്മിന് പറയാനുള്ളത് പറ.
അല്ല, അതല്ല, ഇത് അൻവർ എന്ന് പറയുന്നത് ഈ തുടങ്ങുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ലതുപോലെ, എനിക്കും നേരത്തെ തന്നെ മനസ്സിലായില്ല. അല്ല, തുടങ്ങുമ്പോൾ തന്നെ നമുക്കും അതിനെപ്പറ്റിയൊരു ധാരണയുണ്ടായിരുന്നു. ഇരിക്കാൻ ഇപ്പം ഞാൻ നിൽക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവജ്ഞയോടെ ആ അധിക്ഷേപങ്ങളെല്ലാം തള്ളിക്കളയുകയാണ്. ഒരു തരത്തിലുള്ള സംശയത്തിൻ്റെ നിഴലിലുമല്ല എൻ്റെ ഓഫീസിലിരിക്കുന്നവർ നിൽക്കുന്നത്.
സി എം അൻവറിനെ എന്നാ സി എം തിരിച്ചറിഞ്ഞ സി എം അൻവറിനെ എന്നാ തിരിച്ചറിഞ്ഞത്? അൻവർ ഇങ്ങനെയുള്ള ഒരു ആളാണെന്ന്, അൻവർ ഇങ്ങനെയുള്ള ആളാണ് എന്നാണ് തിരിച്ചറിഞ്ഞത് സി എം?
ഏ
എത്ര നാളെ അറിഞ്ഞിട്ട്?
ശരി, ബാക്കി ബാക്കി നമുക്ക് പിന്നെയാകാം പിന്നെയാകാം
ഈ അഭിമുഖത്തിന്റെ കാര്യം
ബാക്കി ബാക്കി പിന്നീടാകാം പിന്നീടാകാം പിൻ ബാക്കി പിന്നീടാകാം.
നടപടി വേണ്ടേ സി എം?
നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വളരെ ശബ്ദമെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സി എം
ഏ
മലപ്പുറത്തെ സി എം എ മലപ്പുറത്തെ
ഏ
അഡീഷണൽ കാര്യം ചേർത്ത സ്ഥിതിക്ക് നടപടി വേണ്ടേ സി എം?
മലപ്പുറത്തെ ആ സ്വർണം കടത്തിയിട്ട് വരുന്ന ആ പണം ദേശവിരുദ്ധ ശക്തികൾ ഉപയോഗിക്കുന്നു എന്നാണല്ലോ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത്.
സി എം
യഥാർത്ഥത്തിൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണല്ലോ. സി എം അതിൽ ചിരിക്കുക മാത്രമാണ് ചെയ്ത മറുപടിയിൽ. അതിലെന്തെങ്കിലും അന്വേഷണം ഉണ്ടാവോ? ഈ സുബ്രഹ്മണ്യനെതിരെ നടപടിയെടുക്കോ?
ഒരു അന്വേഷണം വേണ്ടേ?
അവിടെ വർഗീയ കലാപം ഉൾപ്പെടെ നീങ്ങുന്ന രീതിയിലേക്കാണ് വൈകാരിക പ്രതികരണം വന്നിരിക്കുന്നത്. ചെറിയ കാര്യമല്ലല്ലോ സി എം അത്.
അതൊരു അന്വേഷണം വേണ്ടേ സി എം?
അവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ വ്യക്തമാക്കി കഴിഞ്ഞ കാര്യങ്ങൾ പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ.
നടപടി ഉണ്ടാവോ? നിയമ നടപടി ഉണ്ടാവോ?
ആ
അന്വേഷണവും നിയമ നടപടി ഉണ്ടാവോ C M A? C M A അതുകൂടി മറുപടി.
ശരി ശരി.
സി എം എ അന്വേഷണവും നിയമ നടപടി
നിങ്ങൾക്ക് നിങ്ങൾക്ക് മറു നിങ്ങൾക്ക് മറുപടിയല്ല വേണ്ടത്, നിങ്ങൾ വെറുതെ ബഹളം വെക്കാൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
സി എം എ
അത് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതാണ്.
ഇല്ല, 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 ഉദ്ദേശമില്ല.
അതിൻ്റെ ഭാഗമായിട്ടുള്ള കളിയാണ് നിങ്ങൾ കളിക്കുന്നത്. അത് മനസ്സിൽ വെച്ചാൽ മതി, അത് മനസ്സിൽ വെച്ചാൽ മതി. ആ കളി ആ കളി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കളി അങ്ങനെ എടുക്കണ്ട, അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല.
അത്ര ഗുരുതരമായ പരാമർശത്തിൽ
ഇവിടെ ഇവിടെ കൃത്യമായി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ഉണ്ടാവോ?
ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം.
അല്ല, അതിന് മനസ്സിലാക്കി അല്ല അല്ല അന്വേഷണം
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ഗുരുതരമായ
നിങ്ങൾ ഒരാൾ മാത്രമാണ് ഇങ്ങനെ നിലപാടെടുക്കുന്നത്, നിങ്ങൾ കാണണം.
കുഴപ്പമില്ല സി എം
ഇത്രയും ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ആ ഇരിക്കുന്ന ആളുകളിൽ ഒരാൾ മാത്രം എന്താണ് ഇങ്ങനെ വ്യക്തമായൊരു നിലപാട് സ്വീകരിക്കാൻ?
C M
ഇതാ ഇവിടെ എന്തോ ചോദിക്കാൻ നിൽക്കുന്നു, ചോദിക്ക്.
Malappuram P V Anvar പറഞ്ഞൊരു കാര്യം, മലപ്പുറം ജില്ലയിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും കേസെടുക്കുകയാണെന്നാണ്. ഏ, വളരെ ചെറിയ കാ- നിസ്സാര കാര്യങ്ങളിൽ കേസെടുക്കുന്നു എന്നൊരു ആരോപണമാണ് പി വി അൻവർ ഉന്നയിക്കുന്നത്.
അതായത് ഒരു വണ്ടിയിൽ മൂന്നാൾ പോയാൽ മൂന്നാൾ.
അത്
അത് അത് പിന്നെ കേസുകൾ വരുന്നത് എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ പറയാൻ പറ്റൂ. പക്ഷേ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസ് എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല, അതൊരു വസ്തുതയല്ല. നമുക്ക് ജില്ലാടിസ്ഥാനത്തിലെടുത്താലും ജനസംഖ്യാടിസ്ഥാനത്തിലെടുത്താലും അത് വസ്തുതയല്ല എന്ന് കാണാൻ കഴിയും. ഇപ്പം ഞാനതിൻ്റെ കണക്കുകളിലേക്ക് പോകുന്നില്ല എന്നേ ഉള്ളൂ. ഞാൻ ഈ പത്രസമ്മേളനം അവസാനിപ്പിക്കാൻ പോകുന്ന സമയമായതുകൊണ്ടാണ് അതിൻ്റെ കണക്കിലേക്ക് പോകാത്തത്.
തെറ്റായ വസ്തുത പ്രസ്താവിച്ചതിന് നടപടി വേണ്ടേ?
പിന്നെ പിന്നീട് പിന്നീട് ഘട്ടത്തിൽ നമുക്കെടുക്കാതെ അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പിന്നീട് ഘട്ടത്തിൽ വേണമെങ്കിൽ നമുക്കത് എടുക്കാം. പക്ഷേ ഇപ്പോൾ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, അവിടെ ആ ജില്ലയേക്കാളും കൂടുതൽ കേസുകളുള്ള ജില്ലകൾ കാണാൻ പറ്റും. ജനസംഖ്യാടിസ്ഥാനത്തിലെടുത്താലും കൂടുതൽ കേസുകളുടെ സ്ഥലം കാണാൻ പറ്റും. അപ്പോൾ ഒരു തരത്തിലും കേസ് അവിടെയാണ് കൂടുതലെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഓരോ കേസിൻ്റെയും സാഹചര്യം വേറെയായിരിക്കും, അതെന്താണെന്നുള്ളത് പരിശോധിച്ചേ പറയാൻ പറ്റും. ഏതായാലും ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്, ഇവിടെ അവസാനിപ്പിക്കുകയാണ്.